അപ്പൊ ഗൈസ്, നമ്മൾ ചുരമൊക്കെ കേറി ഇങ്ങെത്താനായി അല്ലേ? പേട്ട എത്താനായി. അതാ, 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 പുലി പുലി പുലി, അതാണ് പുലി പുലി പുലി. അതാ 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 അതാ. ആ ബായ് ലാമി, ബായ് പറ. ലാമി ബായ് പറ. ആ ബായ്, ആ bye. Hello friends, welcome to K L punch. Lami Lami, K L punch എന്നാ? ആ കെ എൽ പഞ്ച്. അപ്പൊ ഇന്ന് നമ്മള് എവിടെയാ പോന്നേ?
എരുമാട് പള്ളിയിലേക്ക്.
ആ നമ്മള് എരുമാടേക്ക് പോക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗ് ഉണ്ട് അല്ലേ?
ഉം.
ഉം, അപ്പൊ ഇവര് റെഡിയാകുന്നുണ്ട്. ഞാനും നെഹല, നബീല്, ലാമി, പിന്നെ ഉമ്മ, പിന്നെ നൗഷാക്ക അല്ലേ പോന്നത്. ഇതാ ഇതാണ് ഇവന്റെ ഡ്രസ്സ്. ഇത് ഇവന്റെ പുതിയ കുപ്പായാണ്. പെയിന്റ് പഴയതാണ്, കുപ്പായം പുതിയതാണ്. കുപ്പായം കാണിച്ചു കൊടുക്കടാ. ഇവന്റെ പുതിയ കുപ്പായം പഴയ വേണ്ടു. ഇതാരുതാ? ഇതാരുതാ?
ഉമ്മ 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 ഉമ്മ, ഇവിടെ രണ്ട് കുഞ്ഞു കൊമ്പ് എടുക്കാം.
ഇക്കാക്കാന്റെ ഇത്താത്തിയല്ലേ ഇക്കാക്ക.
എന്നിട്ട് ഇവിടെ ഇങ്ങനെ.
ഉം. ആ ഇക്കാക്കാന്റെ ആ ആ തെങ്ങേ തെങ്ങ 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 ആക്കിയ തേങ്ങ ആക്കിയ.
തേങ്ങ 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 തേങ്ങ, നമ്മളെല്ലാരും ഒരുമിച്ചാ.
ആ തെങ്ങ തെങ്ങ തെങ്ങ
തേങ്ങ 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 ആക്ക്. അവളെ കൈ കണ്ടോ? റോളാ റോള്.
തെങ്ങ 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 തെങ്ങ. അപ്പൊ ഗൈസ്, നമ്മൾ ചുരമൊക്കെ കേറി ഇങ്ങെത്താനായി അല്ലേ? പേട്ട എത്താനായി. ചുരത്തുമെന്ന് വീഡിയോ എടുത്തിട്ടില്ല. അല്ല, ചുരമൊക്കെ കഴിഞ്ഞ് നമ്മള് ചുരം കഴിഞ്ഞ് ഇങ്ങ- ചുരം കഴി- കഴിഞ്ഞ് ദാ പേട്ട എത്താനായി. പേട്ടക്ക് ഇതാ ഒരാൾ വണ്ടി ഓട്ടുന്നുണ്ട്. ഇതാ നെഹല, ഇതാ നെഹല ഇതാ ഇവിടെ ഉണ്ട്. നബീല് നബീലെ ലാമി ഇതാ ഇവിടെ ഉണ്ട്. ഉം. ഇവിടെ കാലാവസ്ഥ കുഴപ്പമില്ല അല്ലേ? അപ്പൊ ഇവിടുത്തെ കാലാവസ്ഥ വലിയ കുഴപ്പമില്ല. വീട്ടിൽ നാട്ടിൽ നല്ല മഴയാണ്, ഇവിടെ മഴയെല്ലാം കുറവുണ്ട്.
ആടാ.
രാത്രി നല്ല മഞ്ഞുണ്ടാവോന്നറിയില്ല. ഇത് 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 നോക്കിയതാ. നമ്മൾ ഒരു മണിക്ക് വിടണമെന്ന് പ്ലാൻ ഇട്ടതല്ലേ? സമയം നമ്മൾ അവിടുന്ന് വിടുമ്പം തന്നെ മൂന്ന് മണിയായിന്. അതുകൊണ്ട് ഇപ്പൊ സമയം അഞ്ചര അഞ്ചരയായി. എന്തായാലും മൈരി പോകാൻ കൊടുക്കുമ്പോഴത്തേക്ക് എത്തല്ലടാ. ഉം, മൈരി പോകാൻ കൊടുക്കുമ്പോഴത്തേക്ക് അവിടത്തേക്ക് അവിടെ എത്തും. അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാട്ടാ. ഇത്താത്തിയാ എന്തിന്നെ എന്തിന്നെ ലാമി?
അപ്പൊ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം ബാക്കി. അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടാ. ഉം
ഇതൊന്നും അടിച്ചു കൊടുക്കാറാ.
അവരൊന്നും കാണിച്ചു കൊടുക്കണ്ട. നമ്മളിവിടെ എത്തി, നമ്മൾ നേരത്തെ എത്തി. നമ്മൾ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പേ എത്തിനേ. അപ്പോൾ പിന്നെ നിസ്കാരമെല്ലാം ആയിട്ട് പിന്നെ സമയം അങ്ങ് പോയി. ഉം. ഇവിടെ നല്ല തണുപ്പാട്ടാ, കിടുകിടാ പറിച്ചു പോ.
നമ്മളെ ലാമിക്കുണ്ട്.
ഉം.
ലാബി ഞാൻ ലാമിനോട് ലായിലാഹില്ല ചൊല്ലിപ്പിച്ചിട്ട് ഉമ്മം കൊടുത്തിട്ട്
ആ ലാമി എന്താ? ഏ
ലാ ലായിലാഹില്ലല്ലാ പറഞ്ഞേ. ലാമി ഉമ്മ ഉമ്മ ഉമ്മ.
ആ അപ്പൊ നമ്മളിവിടെ എത്തിയിട്ട് കുറേ നേരമായിട്ടാ. നമ്മൾ പോക്കാണ്.
ഇതിനൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, നമ്മള് അവിടെയെല്ലാം പോയി പോയില്ലേ.
ഇവിടെ പോയി
ഉപ്പ വരട്ടെ, ഉപ്പ ചിലപ്പോ പള്ളിയിലിരിക്കും. ഉം അവിടെ പോയാല് അവിടെയാണ് സൂഫി ഷഹീദ് ദർഗാ ഷെരീഫ് കേട്ടാ.
താത്ത
അവിടെ നമുക്ക് പോയിക്കൂടാ, സ്ത്രീകൾക്ക് അവിടെ പ്രവേശനമില്ല.
അവിടെ പോയി തേനീച്ച
ഉം സ്ത്രീകളാ, പുരുഷന്മാർക്ക് പോവാ, സ്ത്രീകൾക്ക് പോയിക്കൂടാ.
ഇവിടെ പോയാ തേനീച്ച അങ്ങനെ തേനീച്ചൊക്കെ അറിയാ.
തേനീച്ചൊക്കെ അറിയും, നീ പോയി കഴിഞ്ഞാ ഇവിടെ നിന്നെ വന്ന് കുത്തും.
ആയാ
അപ്പൊ നമ്മള് പോന്നാട്ടാ.
അപ്പൊ പോന്ന പോയി കുറച്ച് മുട്ടായി വാങ്ങിച്ചു. ഇവിടെ നീ ചർച്ച വാങ്ങുക. സ്പോഞ്ച് മുട്ടായി, ജമുസ് മുട്ടായി, കുറെ മുട്ടായി.
ഉം പോവന്നാലേ.
ഇതെന്താ മുട്ടായാ? ചോക്ലേറ്റാ?
അമ്മ എന്താ നമുക്കറിയാം.
ഉമ്മ പറഞ്ഞിട്ട് വാങ്ങിയതാണ്. സുലിമാന്റെ വായിൽ പിടിച്ചേക്കണം.
ആ ഇതിലേ കൂടെ തന്നെ പോവാ, അത് മറ്റേ ചെറിയ റോഡായിരിക്കും.
നാല് മുട്ടായ വാങ്ങിയ, രണ്ടെണ്ണം ഇത്.
ഉം വാ നമുക്ക് ഇനി പോവാ. ലാമി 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 ഇതെന്തിനാ?
അപ്പോൾ ഇതാണ് ഞാൻ പറയുന്നത്. ഉമ്മാക്ക് ഉമ്മ ലമി ഉമ്മ ഉമ്മാക്ക് അല്ല മഴപ്പാറൽ.
നമ്മളവിടുന്ന് വിട്ടിട്ടാ, നമ്മൾ ചായയും കുടിച്ച് വിട്ടു. ഇപ്പൊ വിട്ടിട്ടേ ഉള്ളൂ. രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ നാട്ടിലെത്താൻ. ഇപ്പൊ മഴയൊന്നുമില്ല. നേരെ ചായ എന്നുണ്ടേനു.
ചായ സൂപ്പർ ചായ. ഒരു സൂപ്പർ ചായ അല്ലാണ്ടാവും.
സൂപ്പറാ. ആ ലാമി അറിയാ സൂപ്പർ.
പോവാൻ പറയുന്ന നമ്മൾ പോകണ്ടട്ടാ.
നമ്മൾ പിന്നെ നനയൊക്കെ നിങ്ങളെ
അത് എക്സ്പേർട്ട് അല്ല തോന്നാ ഡ്രൈവർ അല്ലേ?
നമ്മൾ നിങ്ങളെ ബായ് നോക്കിയിട്ട് വെക്കണ്ടേ? എവിടത്തേക്കല്ല വരുന്നീ? അല്ല, ഇജ്ജ എവിടത്തേക്കാ വരുന്നേ? വണ്ടി ഓടിച്ചാൽ നിങ്ങളെ തലയുണ്ടാവില്ല. ഇപ്പം ഗൈസ്, ബസ്സുകാരൻ ബസ് കിട്ടിയത് അസുഖ സംഭവമായി. അപ്പൊ ഇതാണ് പ്രശ്നം.
ബസ്സുകാരനത് ബസ് കാട്ടിയത് ബസ്സിൽ സംഭവം
ഞാൻ അകുബ എന്താണ്
ആ അപകടം.
അകപടൊന്നില്ല,
എന്ത്
അപ കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ബസ് കയറാൻ സമയമായ ഒമ്പതര അല്ലേ?
അതാ അത് സ്വീകരിക്കണം. ആ ബോർഡ് എല്ലാവരും സ്വീകരിക്കണം.
അതാ സ്വീകരിക്കണം, വളവുണ്ട്.
ഉപ്പ നേരത്തെ സ്വീകരിക്കൂല ഗൈസ്. അവിടെ ഇരിക്കുന്നു, ഒന്നും സ്വീകരിക്കൂല.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിലെത്തിയിട്ടാ. സമയം ഇപ്പോൾ പതിനൊന്നേ കാലായിട്ടാ. നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചതാ. ഒരു ഭക്ഷണം കഴിക്കുന്നത്, നമ്മൾ ഭക്ഷണം കഴിച്ചു. ലാമിക്കുട്ടി ഭക്ഷണം കഴിച്ചു. ലാമിക്കുട്ടി അവളെ ഡ്രസ്സൊക്കെ നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye. എന്നാ ബൈ ബൈ പറഞ്ഞാ തിന്ന് കൊടല നിറച്ച് പോന്ന. നല്ല മഴയാട്ടോ ഇവിടെ. അവള് വരുമ്പോൾ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്നതിൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ നല്ല മഴയാ. നാളെ സ്കൂളില്ല, മദ്രസയില്ല.
ഞാൻ കെട്ട് കെട്ടണില്ല.
അപ്പം വേറെന്താ, ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പം പിന്നെ ഒരു ദിവസം മറ്റൊരു വീഡിയോയുമായി വരാം. Bye bye. പിന്നെ ഒരു ബൈ പറയടാ.
Bye
എന്ത് എന്ത്?
bye bye.
ആ ബൈ ലാമി, ബൈ പറ. ലാമി ബൈ പറ. ആ ബൈ, ആ ബൈ.
Guys, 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 guys. This is shutting button.
നേരെ ബൈ പറ.
Bye bye.